എങ്ങനെയാകും പുലർച്ച സ്വർണ്ണവില തുടങ്ങുക, അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും അതിരാവിലെ സ്വർണ്ണവില എന്നുള്ളത് വളരെയധികം ആകാംക്ഷയോടെ തന്നെയായിരുന്നു ഇൻവെസ്റ്റിംഗ് വേൾഡ് എല്ലാവരും നോക്കി നിന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടുകൾ, അതിൻ്റെ കണക്കുകൾ വന്നിട്ടുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. മഴയുടെ ഒരു ആംബിയൻസ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ജനാല തുറന്നിട്ടതാണ്, കൊതുകിൻ്റെ കടിയാണ് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് പുലർച്ചെ മാർക്കറ്റ് തുറന്ന് ഇപ്പോൾ ഈ നിൽക്കുന്ന ഈ സമയത്തേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് എന്താണ് സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ആണ് ഗോൾഡ് ഇപ്പോൾ കാണിക്കുന്നത്. എന്നാൽ ഗോൾഡിനെ ബാധിക്കുന്ന ഘടകമായ മിഡിൽ ഈസ്റ്റിലെ പ്രശ്നം എന്തായെന്ന് ഇന്ത്യയിൽ നോക്കി. അപ്പോൾ എന്ന് വെച്ചാൽ ഇസ്രായേൽ ഇപ്പോഴും റെഫ്യൂജി ക്യാമ്പുകളിലേക്ക് അറ്റാക്ക് നടത്തിയിട്ടുണ്ട്. അപ്പോൾ മഗാസി റെഫ്യൂജി ക്യാമ്പിലേക്ക്, അങ്ങനെ ഓരോ ദിവസവും ഓരോ റെഫ്യൂജി ക്യാമ്പിലേക്ക്, ഷാത്തി റെഫ്യൂജി, അൽമവാസി, അങ്ങനെ നുസ്രത്ത് റെഫ്യൂജി, അങ്ങനെ റെഫ്യൂജി ക്യാമ്പുകളിലേക്ക് ഇസ്രായേലിൻ്റെ ആക്രമണങ്ങൾ അതിരൂക്ഷമാക്കിയിട്ടുണ്ട്. മാത്രമല്ല ലെബനോണിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചിട്ട് ഇസ്രായേൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. അതായത് പ്രോബ്ലം അവിടെ രൂക്ഷമായിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം ഇന്നലെ ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അത് ഭയങ്കരമായ രീതിയിൽ രൂക്ഷമായിട്ട് റഷ്യൻ ആക്രമണം നടക്കുന്നത്. അതേപോലെ റഷ്യയുടെ ഓയിൽ ഡിപ്പോട്ടുകളിലേക്ക് ഉക്രൈൻ്റെ ഡ്രോൺ അറ്റാക്കും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പ്രശ്നങ്ങൾ രൂക്ഷമായിരിക്കുകയാണ്. പക്ഷേ എങ്കിൽ കൂടി ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് തുടക്കം ഇത്രയും ഹയർ പ്രൈസിൽ ഗോൾഡ് നിൽക്കുന്നത് കൊണ്ട് തിങ്കളാഴ്ച ഒരു സ്ലൈറ്റ് നെഗറ്റീവിനോട് കൂടി തന്നെയായിരിക്കും തുടങ്ങിയേക്കാവുക എന്ന് ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയ കണക്കിൽ കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടെങ്കിലും കൂടിയും ഇന്ന് മാർക്കറ്റ് തുടങ്ങുന്നത് ആ ഒരു ട്രെൻഡിലായിരിക്കാം തുടങ്ങുക എന്ന്. അപ്പോൾ ആ ട്രെൻഡിൽ തന്നെയാണ് തുടങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു -4 US ഡോളറിൻ്റെ ഇടിവിലൂടെയാണ് ഗോൾഡ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഗ്രാമിനുള്ളത് 6,760-ഉം പവനാണെങ്കിൽ 54,080-ഉമാണ്. ഇപ്പോൾ ഉള്ള വിപണി പ്രകാരം ഒരു 80 രൂപ കുറഞ്ഞേക്കാവുന്ന നിലയിലൂടെയാണ് മാർക്കറ്റ് ഇപ്പോൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി നാളെയും സ്ലൈറ്റ് നെഗറ്റീവ്നെസ് ഒക്കെ ഈ ഹയർ ലെവലായതുകൊണ്ട് ഉണ്ടായേക്കാം. സമാധാന ശ്രമങ്ങൾ ഉണ്ടാവാത്ത അവസ്ഥയിലൂടെയുള്ള ഒരു ആക്രമണത്തിൻ്റെ ഒരു ദമ്മാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഏതായാലും സീസ് ഫയർ ടാക്സുകളൊക്കെ ചെറിയ രീതിയിലൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് ഇതാ ഭീകരമായ രീതിയിൽ ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് എന്തായിരിക്കും ഇനി വീണ്ടും എന്തായിരിക്കും ഈ ബുധൻ, വ്യാഴം, വെള്ളി ആ ഒരു സമയത്തേക്ക് എത്തുമ്പോൾ വീണ്ടും എന്ത് ചെയ്യും, ഗോൾഡ് ഉയരുന്ന അവസ്ഥ വരും. ലോങ് ടൈമിൽ ഗോൾഡ് 60,000, 70,000, 80,000 ലക്ഷമൊക്കെ കടന്നു പോകും. ഷോർട്ട് ടൈമിൽ ഗോൾഡ് ചെറിയ ചെറിയ പുൾ ബാക്കുകളെ കാണിക്കുള്ളൂ. കാരണം പ്രശ്നങ്ങൾ രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ മീഡിയം ടൈമിലും റഷ്യ ഉക്രൈൻ യുദ്ധം, ബൈഡൻ വീണ്ടും അധികാരത്തിലേക്ക് വരികയാണെങ്കിൽ അതൊരു വളരെ പോയിന്റാണ്. കാരണം ഇന്ത്യയിൽ പറയാറുണ്ട്, ഫ്രാൻസിൽ നടക്കുമ്പോൾ ഇമാനുവൽ മാക്രോൺ അവിടെ വരും, മറ്റിടത്ത് അത് വരും, ഇത് വരും, ഇവിടെ ഇന്ത്യയിൽ വീണ്ടും NDA സർക്കാർ വീണ്ടും അധികാരത്തിലേക്ക് വരും. അതേപോലെ ഓരോ ഇലക്ഷനും ഇന്ത്യയിൽ ഓരോന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഋഷി സുനക്കിൻ്റെ അവിടെ ആയാലും ഇവിടെ ആയാലും എല്ലാ സ്ഥലങ്ങളിലും. അതേപോലെ അമേരിക്കയിൽ ട്രംപിനാണ് അടിയൊഴുക്ക്, ട്രംപിനുള്ള വിജയസാധ്യതയാണ് ഇപ്പോൾ ഇന്നലത്തെ ഇൻസിഡൻറ്റോട് കൂടി ഒന്നുകൂടി കൂടുതൽ അദ്ദേഹം ശക്തമാനായിട്ട്, അല്ലെങ്കിൽ തന്നെ അദ്ദേഹം വിജയിക്കാൻ തന്നെ സാധ്യത. അപ്പോൾ കൂടുതൽ അദ്ദേഹത്തിനുള്ള സാധ്യതകൾ വീണ്ടും വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റഷ്യ ഉക്രൈൻ യുദ്ധം സമാധാനത്തിലേക്ക് വരണം. പക്ഷേ അമേരിക്കൻ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്ത് വലിയ രീതിയിൽ ഉയർച്ചകളൊക്കെ ഉണ്ടായേക്കാം. അപ്പോൾ സ്വർണ്ണവിലയിൽ അപ്പോൾ അങ്ങനെ സമാധാനം ഉണ്ടാവാനുള്ള സാധ്യതകൾ അവിടെ വരുന്നുണ്ട്. മറ്റുള്ള പ്രശ്നങ്ങളൊക്കെ ഒരു ഇതുണ്ട്. പക്ഷേ ഗോൾഡ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് എന്ത് ചെയ്യും, അദ്ദേഹത്തിൻ്റെ ഓരോ ഇതുണ്ടല്ലോ പോക്ക്, അതായത് ക്യാപിറ്റൽ ചിന്താഗതി കാരണമാണ്. അപ്പോൾ ആ ഒരു ആംഗിളിൽ ഗോൾഡിന് ഉയർച്ചകൾ വരുന്ന ഒരു കാലഘട്ടമായിരിക്കും. I mean ആ ഒരു ബേസ് വെച്ചിട്ട്, മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ ആയിരിക്കും. എന്തായാലും ഈ വീഡിയോ കഴിഞ്ഞ് നീട്ടി പറയുന്നില്ല. അടുത്ത ഓരോ അപ്ഡേറ്റുകളും എന്തായാലും ബാക്കി വിവരങ്ങൾ നൽകാം. Okay, thank you. പിന്നെ 80 കുറഞ്ഞേക്കാവുന്ന നില എന്നൊക്കെ പറഞ്ഞല്ലോ, അതൊക്കെ ഇങ്ങനെ ഒരു ആംഗിളിൽ പോയി കഴിഞ്ഞാൽ ചിലപ്പം കുറക്കൊന്നുമില്ല, ഈ പ്രൈസിനെ ചിലപ്പോൾ നിലനിർത്തുകയും ചെയ്തേക്കാം. മനസ്സിലായില്ലേ? ഇപ്പോഴത്തെ ആ ലെവല് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.